ഹലോ, അസ്സലാമു അലൈക്കും. ഒരു കപ്പ് അരിപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് പഞ്ഞി പോലത്തെ അട ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വാഴയുടെ ഇലയൊന്നും വേണ്ട, നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ല സോഫ്റ്റ് അടയാണ്. പച്ച വെള്ളത്തിൽ തന്നെ നമുക്കിത് കുഴച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. പൊടി വാട്ടും കുഴക്കും ഒന്നും വേണ്ട, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മളൊരു പാന് വെച്ചിട്ട് ശർക്കര വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു രണ്ടേകാൽ അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുതിർത്തിയെടുക്കാം. അപ്പോൾ അതാ ഇത് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. എന്നിട്ട് ഞാനൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതിലേക്ക് ഒരു മുക്കാൽ മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചിരവി എടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ അരി ഈ ശർക്കര ഇതിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ കയ്യിലുള്ള നെയ്യ് കഴിഞ്ഞിട്ടാണ്, അതുകൊണ്ടാണ് കേട്ടോ ഞാനത് ഒഴിച്ചു കൊടുക്കാത്തത്. അപ്പോൾ അതാ നന്നായി ഒന്ന് വറ്റിച്ചെടുക്കണം. ഇതൊന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് രണ്ട് മൂന്ന് ഏലക്കയും ഒരു ചെറിയ കഷ്ണം ചുക്കും ഒന്ന് പൊടിച്ചെടുത്തതാണ്. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് കേട്ടോ. എന്നിട്ട് അത് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മളിതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ നമ്മൾ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇത് ചൂടാറാനായിട്ട് വെക്കാം കേട്ടോ. എന്നിട്ട് ഞാനിത് പഞ്ചസാര പൊടിച്ചെടുത്ത ഇതാണ് കേട്ടോ, ജാറാണ്. അതിലേക്ക് ഞാൻ ഒരു ഒന്നര കപ്പ് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മളിതൊന്ന് അടിച്ചെടുത്തിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ ബാക്കി വന്ന ചോറോ അല്ലെങ്കിൽ ആ ഫ്രഷ് ചോറോ ഒക്കെ എടുക്കാം കേട്ടോ. ഈ ചോറ് എടുക്കുമ്പോൾ നമുക്കിതിൽ എന്താണ് ഇതൊന്നും ചേർത്ത് കൊടുക്കണ്ട, വെള്ളം ചൂടുവെള്ളം അങ്ങനെ ഒന്നും ചേർത്ത് കൊടുക്കണ്ട, നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളിത് നന്നായി മിക്സാക്കിയിട്ടുണ്ട്. ഇനി ഒരു കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ. ഞാൻ വറുത്തിട്ടൊന്നുമില്ല കേട്ടോ. ഈ അരിപ്പൊടി പത്തിരിപ്പൊടിയാണ്, വറുത്ത പൊടിയാണെന്ന് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മളിത് കുറേശ്ശെ ഇട്ടിട്ട് ഇതിലേക്ക് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നര കപ്പ് ചോറിലേക്ക് ഒരു കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ നമുക്ക് ആവശ്യം വരുന്നത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമുക്കിത് മിക്സാക്കി മിക്സാക്കി കൊടുക്കാം. പിന്നെ നിങ്ങൾ വെള്ളം കൂടുതൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അരിപ്പൊടിയുടെ അളവ് കൂടും കേട്ടോ. ഞാൻ വെള്ളം കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ, അതുകൊണ്ടാണ് അരക്കാൻ പാകത്തിന് ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ കറക്റ്റ് ഒരു കപ്പ് അരിപ്പൊടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കൈ വെച്ച് കുഴച്ചെടുക്കാം. കയ്യിൽ കുറച്ച് എണ്ണയൊന്ന് തടവി എടുത്തോളുണ്ട് കേട്ടോ, അല്ലെങ്കിൽ കയ്യിൽ എന്താണ് ഒട്ടിപ്പിടിക്കും. എന്നിട്ട് ഇതാ ഇതുപോലെ ഇതൊന്ന് മിക്സാക്കിയിട്ട് ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി കേട്ടോ. കൂടുതൽ നേരം ഒന്നും കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചോറ് ചേർത്തോണ്ട് നമുക്കിത് എളുപ്പത്തിൽ ഇതാക്കിയെടുക്കാൻ പറ്റും.
അതാ നമ്മൾ കൈ വെച്ചിട്ട് നന്നായി ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇനി വെള്ളമൊന്നും ചേർത്തെടുക്കണ്ട കേട്ടോ, ഇത് കറക്റ്റ് അളവാണ്. ഒന്ന് ചെറിയൊരു നല്ല ടൈറ്റിലല്ല നമ്മളിത് കുഴച്ചെടുക്കേണ്ടത് കേട്ടോ, ഒരു ചെറിയ ലൂസാണ്. ഇതാണ്ടോ. അപ്പോൾ നമ്മുടെ മാവ് ഇതുപോലെയാണ് കേട്ടോ നമ്മളാക്കിയെടുത്തിട്ടുള്ളത്. ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി, അത്രയും ചെയ്തെടുത്താൽ മതി കേട്ടോ. കൂടുതൽ നേരമൊന്നും കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്കിത് റെസ്റ്റ് ചെയ്യാനും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ ഇതാണ്ടോ, ഇതുപോലെയാണ് നമ്മുടെ മാവ് ഇരിക്കുന്നത്. ഇനി നമുക്കിത് ഓരോ ഉരുളകളാക്കി എടുക്കാം. നിങ്ങൾക്ക് എത്ര വലുപ്പം വേണോ അതിനനുസരിച്ചിട്ടുള്ള ഉരുളാക്കി എടുക്കാം കേട്ടോ. ഞാൻ അത്ര വലുതാക്കി എടുക്കണില്ല, ഞാനിതൊരു പതിനാറ് പീസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിവിടെ വെക്കാം. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒരു എണ്ണക്കവറോ അല്ലെങ്കിൽ വല്ല പൊടിയുടെ കവറോ അങ്ങനെ എന്തെങ്കിലും എടുക്കാം കേട്ടോ. എണ്ണക്കവറാകുമ്പോൾ നമുക്ക് എണ്ണ തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഓരോ കവർ ഉരുള ഇതുപോലെ ഉരുട്ടി നമുക്ക് കൈ വെച്ച് ഇങ്ങനെ പരത്തിയെടുക്കാം. കനം കുറച്ച് പരത്തിയെടുക്കാം കേട്ടോ, നല്ല കനം കുറച്ചിട്ടും വേണ്ട. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇത്രയും കനം കുറച്ചാണ് കേട്ടോ നമ്മൾ പരത്തിയെടുത്തിട്ടുള്ളത്. വലിയ ഉരുളയാണ് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വലിയ വലിയ അട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ ചെറുതാക്കിയിട്ടാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ മിക്സ് വെച്ച് കൊടുക്കുക. ഒരു പകുതി ഭാഗത്ത് നമ്മൾ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഓറയോടുക്കിന് തന്നെ നമുക്കിത് മടക്കി കൊടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. ഉണ്ടല്ലോ, ഇതുപോലെ മടക്കി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ല പ്രസ് പ്രസ് ചെയ്യണ്ട, ഒന്ന് ചെറുതായി പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ അടപട റെഡിയായി. കണ്ടല്ലോ, അരികൊക്കെ വേണമെങ്കിൽ ഒന്ന് കൂട്ടിയെടുക്കാം. അപ്പോൾ ഇതാ ഒന്നിവിടെ റെഡിയായി. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് മൂന്നെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ട് അടുത്തത് ഉണ്ടാക്കുന്നത് വരെ നമുക്ക് വെറുതെ ഫ്ലെയിം കത്തിച്ചെടുത്തിരിക്കുകയാണ് ഞാൻ. അപ്പോൾ അത് ആദ്യം ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ചാറ് മിനിറ്റ് വെച്ച് കൊടുത്താൽ തന്നെ അത് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അടുത്തത് പരത്തിയെടുക്കാമല്ലോ. അതാണ്. അല്ലെങ്കിൽ നമുക്കിതിൽ ഈ ഒരു ട്രിപ്പിൽ തന്നെ നാലഞ്ചെണ്ണമൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ, അഞ്ചാറെണ്ണമൊക്കെ വെച്ച് കൊടുക്കാം. ഈ ഇതിൻ്റെ മേലെ ഓരോ ലേശം എണ്ണ പുരട്ടിയിട്ട് അതിൻ്റെ മേലേക്ക് മേലെ വെച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ ആദ്യം പരത്തിയെടുത്തതായതുകൊണ്ട് അടുത്തത് പരത്തിയിടുമ്പോഴേക്കിനും ഇതൊന്ന് വെന്ത് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്താണ് ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ മൂന്നെണ്ണം തന്നെ വെച്ച് കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ അട ഉണ്ടാക്കുമ്പോൾ മേലേക്ക് മേലെ വെച്ച് കൊടുക്കണ പോലെയും വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത് ഒരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന്ന് എടുത്ത് മാറ്റാം. കണ്ടല്ലോ, നല്ല അടിപൊളി അടയാണ് കേട്ടോ. പൊട്ടിയിട്ടൊന്നുമില്ല. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതാ ബാക്കിയുള്ളതും ഞാനിതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് മറ്റുള്ളത് പരത്തിയെടുക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ മേലേക്ക് മേലെ അഞ്ചാറെണ്ണക്കായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ എണ്ണ എണ്ണ തടവി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ അടവിട റെഡിയായി. അപ്പോൾ സിമ്പിളാക്കി ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.